ഹായ്, നമസ്കാരം. ഞാനീ പറയാൻ പോകുന്ന കാര്യം നമ്മൾ കുറച്ച് പേര് മാത്രം അറിഞ്ഞാൽ മതി, പുറം ലോകത്തോട് പറയണ്ട കേട്ടോ, അറിഞ്ഞാൽ പൂരത്തെറിയായിരിക്കും. മലയാളി പൊളിയല്ലേ, പൊപ്പൊളി അല്ലേ? ശരിക്കും ഞാൻ നമ്മൾ ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളിലെ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ, സിനിമയല്ല കേട്ടോ, വേറെ കുറേ സംഭവങ്ങളാണ്, നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളാണ്, അതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ കമൻ്റ് അടിക്കുക, ഇല്ലാത്ത നമുക്കൊരു ആരോഗ്യപരമായ ചർച്ച നടത്തിപ്പോകാം. എനിവേ, എന്തെങ്കിലും ആട്ടെ, ഞാൻ പറഞ്ഞു വന്നൊന്നുമല്ല, നമ്മുടെ മലയാളികളുടെ ചിന്താഗതിയിൽ കുറച്ച് പ്രശ്നങ്ങളില്ലേ? ഓ, അങ്ങനെ ചോദിച്ചാൽ നിങ്ങൾ ചിന്തിക്കൂ, ഇതിപ്പോൾ ഇവൻ ഇപ്പോഴാണോ തോന്നിയെന്ന്. അങ്ങനെയല്ല, പണ്ട് പോലെ തോന്നുന്നുണ്ട്. എന്നാലും പല സബ്ജക്റ്റുകളും നമ്മൾ എടുക്കുന്ന രീതി കണ്ടു കഴിഞ്ഞാൽ, എസ്പെഷ്യലി നമ്മുടെ ഈ അടുത്തുണ്ടായ അർജുൻ്റെ വിഷയം, എന്താ പറയുക, നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞു വരണ കടൽ പോലുണ്ട്, അത് മൊത്തം ഞാൻ പറയുന്നില്ല. എന്നാലും ഈ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ എന്ത് ഒരു അപകടം, ഒരു പ്രകൃതി ദുരന്തം, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ അതിനെക്കുറിച്ച് ആദ്യം അങ്ങനെ ചിന്തിക്കുന്നു. പിന്നെ പെട്ടെന്ന് ഇതങ്ങോട്ട് ഭയങ്കര വിഷയമാക്കി മാറ്റി. അപ്പം അത് മാറ്റുമ്പോൾ പോലും നമ്മുടെ ചാനലുകളിൽ ഇരുന്നിട്ട് ആ മച്ചന്മാരൊക്കെ എന്തൊക്കെയോ വിളിച്ചു പറയാ, എന്തൊക്കെയോ പറയാ, കേൾക്കുമ്പോൾ നമുക്കതിന് ദഹിക്കുന്നില്ല, എന്താ ഇങ്ങനെയൊക്കെ ഇവർ സംസാരിക്കുക, നമ്മൾ ആലോചിച്ചുകൊണ്ടിരുന്നു. എനിവേ, അത് പോട്ടെ, നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞ് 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 കുളമാക്കണ്ട. എല്ലാവരും ഇപ്പം അതിനെക്കുറിച്ച് പറയുന്നു, ഇപ്പോഴും അത് തീർത്തിട്ടില്ല, അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. കഷ്ടം, സങ്കടമാണ് അവരുടെ കുടുംബത്തെക്കുറിച്ച്. അതൊക്കെ പോട്ടെ, നമ്മളെ പറയണ്ട, പറഞ്ഞാൽ ഭയങ്കര സെന്റിയാവും. പിന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തൊരു വിഷയമുണ്ട് നമ്മുടെ നാട്ടിൽ പോക എന്നും പുകയുന്നൊരു സാധനം, മതം കൊതം, മതം കൊതം. എന്തോന്ന് ഭ്രാന്താണ് ഞാൻ ആലോചിക്കുന്നത്. എല്ലാവർക്കും ഇത് തന്നെ. ആരേലും ഒരു സാധനത്തെക്കുറിച്ചും സംസാരിച്ച് കഴിഞ്ഞാൽ അന്നേരം അവിടെ മതത്തിൻ്റെ ഒരു സാധനം വന്നു. യാ, നമ്മുടെ ആസിഫ് അലി സംസാരിച്ചില്ലേ ആ ഒരു വിഷയമൊക്കെ ഉണ്ട്. ആസിഫ് അലി സംസാരിച്ചില്ല, ആ ഒരു വിഷയം വന്നപ്പോൾ ആദ്യം പോകുന്നത് മതം. അതിന് ആ ആസിഫ് അലി നൈസായിട്ട് ട്രീറ്റ് ചെയ്തു. പക്ഷേ അങ്ങനത്തെ എന്ത് വിഷയം, ഇപ്പം നിർമ്മല കോളേജ് വിഷയം, അതൊരു അത്ര വലിയൊരു വിഷയമാണോ? അല്ല, ശരിക്കും അത് അത് ഈ സോഷ്യൽ മീഡിയയിൽ പുകയുന്നുണ്ട്. പി സി ജോർജ് പിന്നെ പുള്ളി ഒരു ഭ്രാന്തനാണ്, വട്ടറാണ് പുള്ളി, എന്ത് പറഞ്ഞാലും അങ്ങനെ തന്നെ പറയുള്ളൂ. പക്ഷെ എന്നാലും അവർക്കൊക്കെ പൊളിറ്റിക്സ് ഉണ്ടെന്ന് വിചാരിക്കുക, അവരുടെ നിലനിൽപ്പിൻ്റെ ഭാഗമാണ് അത്, എന്തെങ്കിലും ആട്ടെ, അത് പോട്ടെ. പക്ഷേ നമ്മുടെ ചാനലുകളൊക്കെ, ചാനലുകളെന്ന് പറഞ്ഞാൽ മുൻനിര ചാനലുകളൊക്കെ ഞാൻ പ്രതീക്ഷിച്ചു അർജുൻ വിഷയം പോലും ഇത് തളിക്കുമായിരിക്കും. ഏതായാലും ദൈവകൃപ കൊണ്ട് അങ്ങനെ ഉണ്ടായില്ല, അവരാ പരിപാടി അവിടെ വെച്ച് അവസാനിപ്പിച്ചു. എന്നാലും ഓൺലൈൻ ചാനലുകളൊക്കെ പറയുമ്പോഴേ ശരിക്കും അത് വ്യൂവേഴ്സ് ഉണ്ടാകാനെന്നൊക്കെ പറയുമെങ്കിൽ പോലും അവരുടെയൊക്കെ ആറ്റിറ്റ്യൂഡിൻ്റെ ഒരു ഭാഗമോടുണ്ട്, അവരൊക്കെ ചിന്തിക്കുന്ന അങ്ങനെയാണോ എന്നും കൂടെ ഉണ്ട് ഒരു സൈഡിൽ കൂടെ. എന്താണ് നമ്മുടെ മലയാളികൾ നമ്മളൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നത്, ഞാനും ഇങ്ങനെയാണോ ചിന്തിക്കുന്നത് ഇടയ്ക്ക് ഞാൻ ചിന്തിക്കും. എന്താണ് മതം, എന്തിനാ ആവശ്യമുള്ള കാര്യമാണത്? വേറെ എന്തൊക്കെയുണ്ട് ഈ ഭൂമിയിലല്ലേ, ഒരു കാര്യമില്ല. ഇനിയിപ്പോൾ അങ്ങനെ ഒരു വിഷയം ഉണ്ടായി, ഏതാ പറയുന്നത്, അവിടെ ഒരു ആൾക്ക് നിസ്കരിക്കണോ എന്താണ് അങ്ങനെയാണ് പറഞ്ഞത്, അതിനൊരു അതിനെന്താണ് തെറ്റൊന്നും മനസ്സിലാവുന്നില്ല. അതൊരു വലിയ പ്രശ്നമാണോ ഒരാൾ നിസ്കരിക്കാൻ വേണ്ടി കുറച്ച് പ്ലേസ് വെച്ച് കഴിഞ്ഞാൽ? നമ്മുടെ പിൻഗാമി എന്ന് പറഞ്ഞ സിനിമയിൽ, ഓ പിൻഗാമി എന്ന് പറഞ്ഞ സിനിമയിലൊരു സാധനമുണ്ട്, ജഗതിയെ മുസൽമാനാണ്, ജഗതി അവിടെ വന്നിട്ട് അവിടുത്തെ ഒരു ചാപ്പലിലേക്ക് വരുവാണ്. ആ ചാപ്പലിലേക്ക് വന്നിട്ട് അവിടെ നിന്ന് സിസ്റ്ററിനോട് ചോദിക്കും, നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലേ? എന്നാലും ഞാൻ പറയും, എനിക്കിത് പറയണം. ചാപ്പലിലേക്ക് വന്നിട്ട് ആ സിസ്റ്ററിനോട് ചോദിക്കും, എനിക്ക് നിസ്കരിക്കാനുള്ള സമയമായി, അപ്പം അതിനൊരു സ്പേസ് തരാമോ? അപ്പോൾ അവർ പറയും, ഞങ്ങളുടെ ചർച്ചിൽ പോയിരുന്നുള്ളൂ. അപ്പോൾ അവിടെ എങ്ങനെയാണ് ഞാൻ നിങ്ങളുടെ ചർച്ചിൽ കയറി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ? അപ്പോൾ അവർ ദൈവത്തിന് എന്ത് മതം, പ്രാർത്ഥിക്കാൻ എന്ത് മതം? സീരിയസ്ലി ദൈവത്തെ വിശ്വസിക്കുന്നവരാണോ ഇവരൊക്കെ? ഞാൻ വിശ്വസിക്കത്തില്ല, ബട്ട് ഇവരൊക്കെ വിശ്വസിക്കുന്നവരാണോ? വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിന് എന്ത് മതം? ഏത് ദൈവത്തിനാണ് മതത്തോട് താല്പര്യം? ദൈവത്തിന് എല്ലാവരും ഒരുവല്ലേ? അതിനെക്കുറിച്ച് ഒരു സാധനം ഞാൻ പറയും. ബ്ലസ്സി ആടുജീവിതത്തിൻ്റെ കഥ പറഞ്ഞപ്പം ആടുജീവിതത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, ദൈവം മുകളിൽ നിന്ന് ഇങ്ങനെ താഴേക്ക് നോക്കുക. അത് നമ്മുടെ ഒരു കാഴ്ചപ്പാട് അങ്ങനെയാണല്ലോ. ദൈവം ഭയങ്കര ഹൈറ്റിലാണ്, ആകാശത്തിന് മുകളിൽ. ഇപ്പം നമ്മുടെ അവഞ്ചേഴ്സ് സീരീസിനകത്തൊക്കെ മച്ചാന്മാർ മുകളിൽ പോയി നിൽക്കുന്ന പോലെ ദൈവം അങ്ങനെ മുകളിൽ പോയി നിൽക്കും. എന്നിട്ട് താഴോട്ട് ഇങ്ങനെ നോക്കും. നോക്കുമ്പോൾ ദൈവത്തിനെല്ലാം ഒരുപോലെ ഇരിക്കുന്നത്, ആടും പൂച്ചയും പട്ടിയും കല്ലും മണ്ണും ഈ പറയുന്ന മനുഷ്യനും, അല്ലെ ദൈവം മറ്റേ വലിയ ബൈനോക്കുലറൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നോക്കണം. അങ്ങനെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ അവിടെ നിന്ന് അവൻ എൻ്റെ പള്ളി കയറി നിസ്കരിച്ചെന്ന് യേശു ക്രിസ്തുവോ വിശ്വസിക്കു വിചാരിക്കുമോ? പിന്നെ മറ്റേ നബി ഇങ്ങനെ, നബി ദൈവമാണോ എനിക്കറിയില്ല, ആ ഇങ്ങനെ നോക്കുമ്പം പുള്ളിക്കാരൻ വിചാരിക്കും, ഓ അവരൻ യേശു ക്രിസ്തു യേശു ക്രിസ്തുവിൻ്റെ അടുത്ത് വരുന്നിട്ട് അവർ ധ്യാനിച്ചെന്ന് വിചാരിക്കും. ഇതൊക്കെ എങ്ങനെയൊക്കെ ചിന്തിക്കുമോ ആർക്കറിയാം. പക്ഷെ നമ്മുടെ മനുഷ്യൻ ചിന്തിക്കുന്നു, what the fuck bloody fools. വിഡ്ഢികൾ. വിഡ്ഢികൾ ആരാണ്? നമ്മളല്ലേ? ശരിയാ, ഇത് ലാഭം ഉണ്ടാക്കാൻ നിൽക്കുന്നവന് വിഡ്ഢികളല്ല, അവൻ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ നിൽക്കുന്നവൻ. വിഡ്ഢികൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നവരാണ്. രണ്ടാമത്തെ സബ്ജക്ട്. മൂന്നാമത്തെ സബ്ജക്ട്, ഇനി മതത്തെക്കുറിച്ച് പറഞ്ഞ് കഴിഞ്ഞാൽ ഇത് തീ പൊള്ളുന്ന ഇടപാടാണ്, ചുമ്മാ പറഞ്ഞുകൊണ്ടിരിക്കാന്നുള്ളൂ, ഒരു കാര്യമില്ല, ഇമാരൊന്നും നന്നാവൂല, നിങ്ങളേലും നന്നാവണേ. പിന്നെ അടുത്ത സാധനം എന്ന് പറയുന്നത് മൂന്നാമത്തെ സാധനം നമ്മുടെ മനുഷ്യൻ്റെ കാഴ്ചപ്പാട്. നമ്മുടെ amala paul കഴിഞ്ഞ ദിവസം ഒരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നു. എന്തൊക്കെയാണ് സോഷ്യൽ മീഡിയ പറയുന്നത്? പണ്ട് എന്നോടൊരു സിസ്റ്റർ പറഞ്ഞു, നമ്മളെല്ലാത്തിനും പോസിറ്റീവായിട്ടാണ്. എങ്ങനെ പോസിറ്റീവായിട്ടാണ്? ഇപ്പോൾ ഒരാൾ ഡ്രസ്സ് ഇട്ടു വന്നു, ഞാൻ ഈ ഡ്രസ്സ് ഇട്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അവർ പറയും അത് കൊള്ളായിരുന്നു, നന്നായി. ആ സിസ്റ്ററിനോട് പറഞ്ഞാണ്, ഈ ഡ്രസ്സിങ് കൊള്ളാം കേട്ടോ, ഡ്രസ്സ് നന്നായിട്ടുണ്ട്, പക്ഷേ അത് നിങ്ങൾക്ക് ചേരൂല, കുറച്ചുകൂടെ വേറൊരു കളറായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അത് ഒരു പോസിറ്റീവാണ്, അവർക്കത് മനസ്സിലാവും. പക്ഷെ നമ്മുടെ കമൻറ്റുകളോ നമ്മുടെ വിമർശനങ്ങളോ അങ്ങനെയല്ല, അവരെ ആപാത ചൂട് അധിക്ഷേപിക്കുകയാണ്. അവരുടെ ഡ്രസ്സിങ്, അവരുടെ സെൻസ്, അവരുടെ മാങ്ങാത്തൊലി, തേങ്ങാക്കൊല, അവരുടെ പ്രായം, അവർക്കൊരു കുട്ടിയുണ്ട്, അവരത് അങ്ങനെയൊക്കെ ചോദിക്കുന്നത് എന്താണ് തേങ്ങ, ഒരു കുട്ടി ഉണ്ടായെന്ന് വെച്ചിട്ട്, അല്ലെങ്കിൽ അവരുടെ പ്രായമായി എന്ന് വെച്ചിട്ട് അവർക്ക് ഡ്രസ്സ് ഇടുന്നതിന് എന്താണ്, അവർക്കത്ര സ്വാതന്ത്ര്യമല്ലേ? അതിനെ വിമർശിക്കുന്നത്. അതുപോലെ തന്നെ വിമർശിക്കും നമ്മളെ ഹണി റോസ് ഡ്രസ്സ് ഇട്ട് വരുമ്പോൾ ഹണി റോസിനൊക്കെ എതിരെ എന്തൊക്കെയാണ് പറയുക, നമുക്ക് സങ്കടം തോന്നും അങ്ങനെയൊക്കെ പറയുന്നത്. വിദ്യാബാലനെതിരെ പറയും, അവരുടെ ബോഡിയുടെ ബോഡി ഷെയ്മിങ്ങാണ് നടത്തുന്നത്. അവർക്ക് അവരുടെ ശരീരത്തെ കുറിച്ച് എന്തിനാണ് ഇതിനെക്കുറിച്ചൊക്കെ വ്യാകുലപ്പെടുന്നത്, ആർക്കറിയാം. പിന്നെ നമ്മുടെ നമ്മുടെ ഇതിനകത്ത് അവളുടെ പേര് മറന്നുവല്ലോ. ഓ യെസ്, കിട്ടി, നമ്മുടെ സാനിയ അയ്യപ്പൻ. സാനിയ അയ്യപ്പനെ കുറിച്ച് ഇതുപോലെ അവരിങ്ങനെ നടന്നു വരുന്നതിന് അവരുടെ ഡ്രസ്സിങ്. പിന്നെ അടുത്ത് നമ്മുടെ അതുപോലെ തന്നെ നമ്മുടെ മെഡോണയെ കുറിച്ച്, മെഡോണ ഇതുപോലെ ഡ്രസ്സിങ് ഇട്ട് ഇയാൾക്ക് എന്തിനാണ് ഇതിനെക്കുറിച്ചൊക്കെ ഇത്ര ബോധരാകുന്നത്? അവരങ്ങനത്തെ ഒരു ഡ്രസ്സ് ഇട്ട് നമ്മുടെ ഇൻസ്റ്റയിൽ ഫോട്ടോ ഇട്ട് നോക്കി, എന്തൊക്കെ കമൻറ്റുകളാണ് അടി ഓരോ മച്ചന്മാർ അടിച്ചു വെക്കുന്നിട്ട് നമുക്ക് തന്നെ സങ്കടം. എനിവേ, ആ അത് പറഞ്ഞപ്പോൾ ഓർത്തെ ഡ്രസ്സിങ് സെൻസ്, ആണുങ്ങൾ തുണി എടുക്കാൻ വന്നു കഴിഞ്ഞാൽ മീൻസ് ഷർട്ടും പാൻറ്റും ഒന്നും ഇടാതെ വന്നു, പാൻറ്റില്ല ഷർട്ട് ഇടാതെയും ബോഡിയൊക്കെ കാണിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ അതിന് വലിയ വിമർശനങ്ങൾ കേൾക്കാറില്ല. പെൺകുട്ടികൾ വന്നു കഴിഞ്ഞാൽ വിമർശനങ്ങൾ. എനിവേ, അതൊക്കെ പോട്ടെ ഒരു സൈഡ്. അങ്ങനെ എന്താ പറയുക, നമ്മുടെ മലയാളികളിങ്ങനെ ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ ചിന്തിക്കുന്നത്? നമ്മൾ മലയാളികൾ മാത്രമല്ല, മനുഷ്യർ അങ്ങനെ ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളത് മനസ്സിലാകുന്നത്. എനിവേ, അതൊക്കെ പോട്ടെ, ഇതൊക്കെ അതിൻ്റെ ഒരു സൈഡായിട്ട് പോകും. അതൊക്കെ ഒരു ഭാഗങ്ങളാണ്, ഒരു ശതമാനമേ ഉള്ളൂ. മലയാളികൾ എന്ന് പറയുന്നത് തന്നെ തെറ്റാണ്. ആ ഒരു പദത്തോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. അങ്ങനെ ചിന്തിക്കുന്നവർ ഒരു ശതമാനമേ ഉള്ളൂ കേട്ടോ. സോറി സോറി സോറി, അത് പറയാൻ പാടില്ലായിരുന്നു. ഒരു ശതമാനമേ ഉള്ളൂ ഇങ്ങനെ ചിന്തിക്കുന്നത്. ആ ഒരു ശതമാനം എന്തുകൊണ്ടാണ് ചിന്തിക്കുന്നത്? കഷ്ടം, ലജ്ജാവഹം. പക്ഷെ ആ ഒരു ശതമാനത്തിൻ്റെ ചിന്ത നമ്മുടെ സമൂഹത്തിൽ പൊതുവിൽ ഇങ്ങനെ തിളച്ചു മറിഞ്ഞ് കയറി വരുന്നു. Very bad. പ്രത്യേകിച്ച് മതം, ഗോത്രം, ദൈവം, തേങ്ങ, മാങ്ങ പറഞ്ഞിട്ട് ഇത് ഈ പറയുന്ന പോലാണ്. പറഞ്ഞു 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 ഉള്ള വിശ്വാസത്തോടെ നഷ്ടപ്പെട്ടു മനുഷ്യൻ്റെ. എന്തിനാണ് ഇതൊക്കെ പോകുന്നത്? മനുഷ്യരെ അവരെന്തെങ്കിലും കാണിച്ചു കൂട്ടു അണ്ണന്മാരെ, അവരെന്തെങ്കിലും ചെയ്തു പോട്ടെ. അവർക്ക് നിസ്കരിക്കണം നിസ്കരിക്കട്ടെ, പ്രാർത്ഥിക്കണേ പ്രാർത്ഥിക്കട്ടെ, പിന്നെന്താണ് പൂജകൾ ചെയ്യണം ചെയ്യട്ടെ, അതൊക്കെ ഓരോരുത്തർ വ്യത്യസ്ത സ്വാതന്ത്ര്യമല്ലേ. അതിനൊക്കെതിരെ ഇടയിൽ എന്തിനാണ് വെറുതെ തിരികെടുത്തി മതങ്ങളെ മനുഷ്യനെ തമ്മിൽ തല്ലിച്ച് നാളെ ഇതൊക്കെ വലിയ പ്രശ്നം. ഇതിപ്പോൾ നമ്മളോർക്കും ചീള് കേസ് ഇവനൊക്കെ പറയുന്ന നമ്മൾ കേൾക്കുന്നത് ഇതൊക്കെ വലിയ വിഷയമാണോ? പക്ഷേ ഇത് ഭയങ്കര അപകടം കേട്ടോ, സീരിയസ്ലി ഭയങ്കര അപകടമാണ്. നമ്മുടെ ഇടയിൽ ഇത് വളർന്നുകൊണ്ടിരിക്കുകയാണ്, ആളുകളിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു, ചിന്തിപ്പിക്കുന്നു വലിയൊരു വിഭാഗത്തെ. കാരണം ഇങ്ങനെ എന്താ, ഞാൻ നാളെ ഏതോ ഒരു വീഡിയോ പറഞ്ഞു, ഈ ഇല്ല പറഞ്ഞില്ല, ഞാനിവിടെ പറയാൻ പോകുന്നു. ഈ മനുഷ്യൻ്റെ മനസ്സിൽ വല്ലാത്ത പ്രശ്നം പിടിച്ച സാധനം, അതിനെ എങ്ങനെ വേണേലും വളയ്ക്കാവുന്ന തരത്തിൽ ഉള്ളവരുണ്ട്. ചിലരെ എങ്ങനെ വേണേലും മാറ്റിയെടുക്കാം. അങ്ങനെ ചിന്തിക്കുന്നവർ നമ്മുടെ ഇടയിൽ ഒത്തിരി പേരുണ്ട്. അവരുടെ ഇടയിലേക്ക് ഈ സാധനം ഇങ്ങനെ ഇഞ്ചെക്ട് ചെയ്യപ്പെടുമ്പോൾ അവരിങ്ങനെ വട്ടന്മാരാണ്. വട്ടന്മാരെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ വട്ടന്മാരല്ല, അവരിങ്ങനെ ഇത് കേൾക്കുമ്പോൾ ഉഹ് ഇതിങ്ങനെ ഇങ്ങനെ എന്ന് ചിന്തിക്കും, ഭയങ്കര പ്രോബ്ലമാണ്. അപ്പോൾ അവർ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ ആ പ്രശ്നങ്ങൾ പിന്നെ ഒരു ഇതാണ്, അത് അടുത്തവരിലേക്ക് പടർന്നു പിടിക്കും. ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് പിടിച്ച് ഇതൊരു വലിയ പ്രശ്നമാവും. അപ്പം നിഷ്പക്ഷമായിട്ട് നിൽക്കുന്നവന് വരുന്ന ആളെ എവിടെയെങ്കിലും പോയിട്ട് അവിടെ കുത്തു നിന്നില്ല, ജീവിക്കാൻ പറ്റത്തില്ലാത്ത അവസ്ഥ വരും. അങ്ങനത്തെ ഒരു സാഹചര്യം നമ്മുടെ സമൂഹത്തിൽ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് അപകടമാണ്, മുറിച്ച് കളയണം. അതുകൊണ്ട് നമ്മൾ ഇതുപോലുള്ള സാധനങ്ങളെ പ്രോത്സാഹിപ്പിക്കരുത്. നമ്മൾ ഇതുപോലുള്ളവന്മാരോട് കൂട്ടുപോലും കൂട്ടരുത്. കണ്ടു കഴിഞ്ഞാൽ ചിരിക്കുകപോലും ചെയ്യരുത്. വൃത്തികെട്ടവന്മാരെ നോക്കാനും പറ്റും, ഛർദ്ദിക്കാൻ പറ്റും. ഇങ്ങനെയുള്ളവന്മാരെ കാണുമ്പോൾ നമ്മളിങ്ങനെ ആ എന്ന് പറഞ്ഞിട്ട് തുപ്പണം. വൃത്തികെട്ടവന്മാർ. ഹാ മതവും കൊതവും ദേണ്ട നടക്കുന്നു, പിന്നെയും വരുന്നു. എനിവേ, അപ്പോൾ ഇതിനും നിങ്ങൾക്ക് നല്ല അഭിപ്രായങ്ങൾ പറയാം, തോന്നുന്നതെല്ലാം പറയാം. എനിക്ക് തോന്നിയത് മൊത്തം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇനിയും ഞാൻ പറയും എനിക്കിങ്ങനെ തോന്നുന്ന വിഷയങ്ങളെക്കുറിച്ച്. അതിനിടെ സിനിമ കളയത്തില്ല, സിനിമയെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും. Okay, thank you.